ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് പുഷ് ചെയ്ത് തരുന്ന പരിഗണിക്കണേ ഗൈസ്. കഷ്ടമുണ്ട്, മാക്സിമം സപ്പോർട്ട് ചെയ്യുക ഗൈസ്. കാരണം ഏ, നമ്മുടെ ചാനലിന്റെ ഗ്രോത്തിന് വലിയ വലിയ ഉപകാരമായിരിക്കും ഗൈസ്. അതേപോലെ തന്നെ നമുക്ക് ഒരു വലിയൊരു ഫാമിലിയിലേക്ക് എത്രയും വേഗം എത്തണം. നമുക്ക് അപ്പോൾ വീഡിയോയിലേക്ക് വയ്ക്കാം. എന്താണ് ഈ സംഭവിക്കുന്നത്? ഫുട്ബോൾ ലോകത്തിന് ഒരുപാട് മഹത്തായ സംഭാവനകൾ രാജ്യം ഏ, നൽകിയ രാജ്യമാണിത്. ആ രാജ്യം എങ്ങോട്ടേക്കാണ് ഈ കിതയ്ക്കുന്നത്? ആ രാജ്യത്തിന്റെ പ്രതാപം അസ്തമിക്കുകയാണോ? പറഞ്ഞു വരുന്ന മറ്റാരെയും പറ്റി പറ്റിയല്ല, ഇറ്റലി അസൂരിപ്പടയെ പറ്റി തന്നെയാണ്. ആ ഇറ്റലി ഇന്ന് എവിടേക്കാണ് പോകുന്നത്? ആലോചിക്കണം. ഏഹ് ഫ്രാൻസിസ്കോ ടോട്ടി, ജിയാൻലുക്കി ബഫൺ ന- ഉൾപ്പെടെ ഒത്തിരി ഒത്തിരി ഇതിഹാസങ്ങളെ ഫുട്ബോൾ ലോകത്തിന് സംഭാവന ചെയ്ത മണ്ണാണിത്. ആ രാജ്യത്തിന്റെ അവസ്ഥയാണ് ഇന്ന് ഇങ്ങനെ. രണ്ടായിരത്തി ആറ് FIFA world cup or FIFA world കപ്പിന്റെ ഫൈനൽ ഓർക്കുന്നുണ്ടോ? എനിക്ക് ഓർമ്മയില്ല, കാരണം ഞാനത് ജനിച്ചിട്ട് പോലും ഇല്ല. എനിക്കത് ഞാനെങ്ങനെ ഓർക്കാനാ? അത് ഓർമ്മയുള്ളവർ കമൻറ്റ് ചെയ്യണം, കഷ്ടം. അപ്പം അല്ല, കമൻറ്റ് ചെയ്യണേ. ആ അപ്പം രണ്ടായിരത്തി ആറിലെ ഫിഫ വേൾഡ് കപ്പ് ഫൈനൽ, അന്ന് സാക്ഷാൽ സിനദിൻ സിദാന്റെ ഫ്രാൻസ്, ആ ഫ്രാൻസിനെ തോപ്പിച്ചുകൊണ്ട് ഇറ്റലി വേൾഡ് കപ്പ് ചൂടുന്നു. ഇന്ന് ഫിഫയുടെ വെബ്സൈറ്റിൽ ഒന്ന് പരതി നോക്കിയാൽ അറിയാം, ഏതൊരു ഫുട്ബോൾ പ്രേമിക്കും അതറിയാം. അഞ്ച് വേൾഡ് കപ്പ് നേടി ബ്രസീൽ, ഏറ്റവും കൂടുതൽ വേൾഡ് കപ്പ് നേടിയ ടീം. എന്നാൽ ഏറ്റവും കൂ- കൂടുതൽ വേൾഡ് കപ്പ് നേടിയ രണ്ടാമത്തെ ടീമുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരം ജർമ്മനിയും അസൂരിപ്പട എന്ന ഇറ്റലിയും. നാല് വീതം ലോകകപ്പുകൾ. ആ നാല് ലോകകപ്പുകൾ നേടിയ ടീമാണ് ഇറ്റലി. അവരുടെ രണ്ടായിരത്തി ആറിലാണ് അവരുടെ അവസാന വേൾഡ് കപ്പ് നേട്ടം. അതിനുശേഷം പത്തൊമ്പത് വർഷങ്ങൾക്ക് ഇപ്പുറം ഇന്നവരെവിടെയാണ്? രണ്ടായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെയും രണ്ടായിരത്തി പതിനെട്ടിലെയും വേൾഡ് കപ്പ് അവർ കളിച്ചിട്ടില്ല. ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അവർ വേൾഡ് കപ്പിന് യോഗ്യത നേടിയാൽ പന്ത്രണ്ട് വർഷത്തെ ഗ്യാപ്പാണ് വരുന്നത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നോർത്ത് മാസഡ് സോറി പോർച്ചുഗലിനോട് പ്ലേ ഓഫിൽ തോറ്റ് പുറത്തേക്ക്. രണ്ടായിരത്തി പതിനെട്ടിൽ നോർത്ത് മാസഡോണിയയോട് പ്ലേ ഓഫിൽ തോറ്റ് പുറത്തേക്ക്. രണ്ടായിരത്തി പതിനാലിലാണ് അവർ വേൾഡ് കപ്പ് കളിക്കുന്നത് തന്നെ അവസാനമായി. എ- എങ്ങോട്ടാണ് ഈ അസൂരിപ്പടയുടെ പോക്ക്? എ- എന്തായാലും നോർവേയോട്, ഹാളണ്ടിന്റെ നോർവേയോട് നാല് ഒന്നിന് തകർന്നടിഞ്ഞുകൊണ്ട് ഇറ്റലി പ്ലേ ഓഫിന്റെ നൂൽപാതയിലേക്ക് വീണിരിക്കുന്നു. എന്തായിരിക്കും ഇനി വരുന്നത്? ഒരുപക്ഷെ പതിനാറ് വർഷത്തെ ഗ്യാപ്പ് വരുമോ? അത് ഹൃദയം തകർക്കുന്ന നിമിഷമായിരിക്കും ഓരോ അസൂരിപ്പട ആരാധകന്റെയും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ യൂറോ കപ്പ് ചാമ്പ്യന്മാരാണ് യു- യൂറോപ്പ് വിജയിച്ചവർ. അവരാണ് ഇന്ന് ഇങ്ങനെ, എന്താ പറയുക, പ്ലേ ഓഫിന്റെ നൂൽപാതയിലൂടെ സഞ്ചരിക്കുന്നതെന്ന് ഒന്ന് ആലോചിക്കണം. എന്തായിരിക്കും ഇറ്റലി കാത്തിരിക്കുന്ന വിധി? കാത്തിരുന്ന് തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പും കൂടെ ഒന്ന് ഹൈപ്പും കൂടെ ചെയ്യുക. വിലയേറിയ അഭിപ്രായങ്ങൾ എന്താണ് പറയാനുള്ളത്? വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിന്റെ ഗ്രോത്തിന് വലിയ വലിയ സഹായമായിരിക്കും. അപ്പോൾ.